എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. ഗീതുവിന്റെ ഗോവിന്ദന്റെ സമയമൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ പത്ത് മണിക്ക് തുടങ്ങിയാലും പത്തരയെ കഴിയും. ആ പിന്നീട് പ്രമോ വിശേഷമൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേന് പത്തേ മുക്കാൽ പതിനൊന്ന് മണിയൊക്കെ ആവും കേട്ടോ. അപ്പൊ കാണാൻ പറ്റുന്നവരെല്ലാം മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്നേ രാധികാമ്മ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്നുള്ള സത്യങ്ങളൊക്കെ ഗീതു പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗോവിന്ദിനെ അത് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടൊക്കെ ഗീതു ശ്രമിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ കാണാൻ പോകുന്ന മറ്റൊരു വിശേഷം വിലാസിനിയാണ്. വിലാസിനി ഹോസ്പിറ്റലിൽ വന്ന് വീട്ടിലേക്ക് ചെന്നതിന് ശേഷം വിലാസിനി കുറച്ച് നാടകങ്ങളൊക്കെ കളിക്കുന്നുണ്ട് ഭദ്രന്റെ മുന്നിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. ഗീതു ആകെപ്പാടെ ടെൻഷൻ നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുമായിരുന്നു. അമ്മയോട് തന്നെ തന്റെ വിഷമങ്ങളൊക്കെ പറയുന്നുണ്ട്. വിജയലക്ഷ്മി ആശ്വസിപ്പിക്കുന്നുണ്ട്, പോട്ടെ, നിനക്കായിട്ടൊരു അവസരം കിട്ടും, ആ സമയം നീ പ്രയോഗിച്ചാൽ മതിയെന്ന് പറയാണ്. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ഗീതുവിനൊരു ആശ്വാസവാക്കായില്ല. ഗീതു പറയും, സാരമില്ല, ഇനിയിപ്പൊ ഞാൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും കണ്ണാട്ടം വിശ്വസിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അതിന് ശക്തമായ തെളിവുകൾ കാണും, അധികം വൈകാതെ തന്നെ രാധികാമനെ കൊടുക്കാൻ പറ്റുമെന്ന് എന്റെ വിശ്വാസം എന്ന് പറഞ്ഞ് ഗീതു അവിടുന്ന് പോരുവാണ്. വിജയലക്ഷ്മിക്കും വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. ഗീതു ഇത്രയും കഷ്ടപ്പെട്ടിട്ടും അതിന്റെ ബലം ഉണ്ടായില്ലല്ലോ. തന്റെ മകന് തന്റെ മകന് അവരുടെ രണ്ടാനമ്മയുടെ ആ ചതിയെക്കുറിച്ചൊക്കെ ഇനിയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇനി എന്നായിരിക്കും? അതൊക്കെ ഓർത്തിട്ട് വിജയലക്ഷ്മിയുടെ ഉള്ള സന്തോഷം കൂടെ പോയി. ഒരു വശത്ത് രഞ്ജുവിനെ കുറിച്ചുള്ള ആദി, ഒരു വശത്ത് ഗോവിന്ദിനെ കുറിച്ചുള്ള ടെൻഷൻ. അങ്ങനെ ഗീതു ആകെപ്പാടെ ടെൻഷൻ അടിച്ച വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് രേഖ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. രേഖ എന്ത് പറ്റി ഗീതു, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കുകയാണ്. പിന്നീട് രേഖയോട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രേഖയ്ക്കും വല്ലാത്ത സങ്കടമായി. എന്നാലും രാധികാമ്മ എങ്ങനെയായിരിക്കും കൃത്യസമയത്ത് തന്നെ വിവരങ്ങളൊക്കെ അറിഞ്ഞേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കാഞ്ചന അങ്ങോട്ട് വന്നേ. കാഞ്ചന വന്നിട്ട് ചോദിച്ചു, അല്ല ഗീതു പാപ്പ ഇഞ്ചിമുക്കിൽ അങ്ങോട്ടല്ലേ പോയത്? അല്ല അങ്ങോട്ട് രാധികാമ്മയും വരുൺ സാറും വന്നില്ലായിരുന്നു ചോദിക്കുവാണ്. ആഹാ വന്നായിരുന്നു. അല്ല അതെങ്ങനെയാ കാഞ്ചനയ്ക്ക് അറിയാവണെന്ന് ചോദിക്കുക. അതോ അത് ഞാനല്ലേ കാ രാധികാമ്മയോട് പറഞ്ഞേ ഗീതു പാപ്പ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഗോവിന്ദമാമയും പോയിട്ടുണ്ടെന്ന്. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. രാധികാമ്മയുടെ അപ്പൊ കാഞ്ചനൊക്കെയാണ് പറഞ്ഞ കാര്യങ്ങൾ. അതെ, അല്ല കാഞ്ചനൊക്കെ എങ്ങനെ അറിഞ്ഞേ? അത് ഞാൻ ഗീതു പാപ്പ ഫോൺ വിളിക്കുന്ന കേട്ടായിരുന്നു ഗോവിന്ദമാമനെ. അപ്പൊ ഞാൻ രാധികാമ്മയോട് പറഞ്ഞു. അപ്പൊ തന്നെ രാധികാമ്മ ഗോവിന്ദമാമനെ വിളിക്കുന്ന ഞാൻ കേട്ടായിരുന്നു പറഞ്ഞ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇത് കേട്ടതും ഗീതുവിന് സഹിച്ചില്ല. നിങ്ങളാണ് എല്ലാ കാ എല്ലാത്തിനും കാരണക്കാരി, നിങ്ങൾ കാരണം എനിക്ക് ഇന്നീ അവസ്ഥ ഉണ്ടായെന്ന് പറയുക. എന്താ ഗീതുപാപ്പായി പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാം. പിന്നീട് കാഞ്ചനെ അടിക്കാൻ ചെല്ലുന്നുണ്ട്. കാഞ്ചന അയ്യോ എന്നെ തല്ലിക്കൊല്ലുന്നതെന്നും പറഞ്ഞിട്ട് ഓടുവാണ്. ഈ സമയത്ത് രേഖയും ചെല്ലുന്നുണ്ട്. രേഖയും ചെന്നിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് അടങ്ങി ഒരുങ്ങി നിന്നോണം, ആ പല ഫോണൊക്കെ വിളിക്കുന്നൊക്കെ നാണമുണ്ടോ ഒളിഞ്ഞു നിന്ന് കേൾക്കാനായിട്ട്. എന്നിട്ടോ അത് രാധികാമ്മയോട് പോയി പറഞ്ഞു കൊടുത്തിരിക്കുന്നു. പക്ഷെ കാഞ്ചനയ്ക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. കാഞ്ചന വലിയ നല്ല കാര്യമാണെന്ന് ഓർത്ത് പറഞ്ഞതാ. പക്ഷെ ഇങ്ങനെ ഒരു ഊരാക്കൊടുക്കാന്നുള്ള കാര്യം കാഞ്ചനയ്ക്കും അറിയില്ലായിരുന്നു. ഗീതുവിന് മനസ്സിലായി കൃത്യസമയത്ത് തന്നെ രാധികാമ്മ രക്ഷപ്പെട്ടതാണ്. കുറച്ചുകൂടെ ആയിരുന്നെങ്കിൽ, കുറച്ചുകൂടെ വൈകിയായിരുന്നെങ്കിൽ, ഒരു പക്ഷെ കാഞ്ചനാക്ക് അത് വിളിച്ചു പറഞ്ഞില്ലായിരുന്നെങ്കിൽ രാധികാമ്മയുടെ കള്ളത്തരമൊക്കെ ഒന്ന് വിളിച്ചു വന്നേനെ.
പക്ഷെ രാധികാമ്മയുടെ കൂടെ ഇപ്പം ദൈവം തമ്പുരാൻ പോലും തൻ്റെ കൂടെ ഇല്ലെന്നുള്ള വിശ്വാസം ഗീതുവിനുണ്ടാവുകയാണ്. പിന്നീട് അകത്തേനും ഗീതു വല്ലാത്ത സങ്കടത്തിലായിരുന്നു. ഈ സമയത്ത് ഗോവിന്ദ് അങ്ങോട്ട് വരുന്നേ. ഗോവിന്ദിനെ കണ്ടപ്പം ഗീതൊന്നും മിണ്ടാതെ അങ്ങോട്ട് മാറിപ്പോയി. അപ്പം ഗോവിന്ദ് എന്താ നിന്റെ പിണക്കം എന്നോട് ഇതിനായിട്ട് മാറിയില്ലേന്ന് ചോദിക്കുകയാണ്. എനിക്ക് ആരോടും ഒരു പിണക്കം ഇല്ലെന്ന് പറയാം. എന്താ ഗീതു ഇങ്ങനെ, നിനക്കറിയാലോ ഞാൻ നിന്നെ ഒരിക്കലും അവിശ്വസിക്കില്ല. നിന്നെ എനിക്ക് ഇഷ്ടമുള്ള ഉണ്ടായതുകൊണ്ടല്ലേ എല്ലാത്തിനും കൂട്ടുനിന്ന് ഞാൻ അങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കാതിരിക്കുന്ന ഭേദം. എനിക്കറിയാം ഇതിന് പുറകെ രാധികാമ്മയും വരുണേട്ടൻ വന്ന്, പക്ഷെ രാധികാമ്മ മനഃപൂർവ്വം അവിടെ നിന്ന് ആ സമയത്ത് ഒഴിഞ്ഞു മാറിയെന്ന് പറയാം. ഗീതു അങ്ങനെ നീ പറയരുത്, അമ്മ എന്നോട് അതിനെക്കുറിച്ചെല്ലാം വിളിച്ചു പറഞ്ഞെന്ന് പറയാം. അതെ അമ്മ തന്നെ പറഞ്ഞേ. അമ്മയോട് ആരാ പറഞ്ഞെന്നറിയോ? കാഞ്ചനക്കാ പറഞ്ഞേ. അങ്ങോട്ട് പോയി പോയിട്ടുണ്ട്, എന്നോടൊപ്പം തന്നെ കണ്ണേട്ടനും ഉണ്ടെന്ന് പറഞ്ഞേ. ഈ കാര്യം കാഞ്ചനയ്ക്ക് എന്നോട് ഇപ്പൊ പറഞ്ഞു പറയണ. ഇത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടുണ്ടായി. സത്യമാണ് നീ പറയണെന്ന് ചോദിക്കുക. സത്യമായിട്ടുള്ള കാര്യ പറഞ്ഞേ, ഞാൻ പറയുന്ന വിശ്വാസമായില്ലെങ്കിൽ കാഞ്ചനക്കയോട് ചോദിച്ചു നോക്ക്, കാഞ്ചനക്കാ പറഞ്ഞ എന്നോട്. ഓ, ഇത് കേട്ടപ്പം പറഞ്ഞു, എന്നാലും അങ്ങനെയല്ല, അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്, സ്വന്തം മോനെ വരുന്നേക്കാളും സ്നേഹം എന്നോടുണ്ടെന്ന് പറയണം. അല്ല അതെന്താ അങ്ങനെ പറയും, എനിക്കറിയാം ഇന്ന് തന്നെയാണെങ്കിലും വരുണ കണ്ടല്ലേ, വരുണ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ അവനോട് ഈ വീട്ടിലേക്ക് കയറണ്ടെന്നാ പറഞ്ഞേക്കണേ. ഓ അതിപ്പോ കണ്ടോ, രണ്ടു ദിവസം കഴിയുമ്പത്തേൻ രാധികാമ്മ ഉണ്ടോ നിരാഹാര സമരം നടത്തി മോനെ ഈ വീട്ടിലേക്ക് കയറ്റുമെന്ന് പറയണം. അങ്ങനല്ല ഗീതു, എന്തൊക്കെയാണെങ്കിലും വരുണേക്കാളും കൂടുതൽ എന്നെ ഇഷ്ടം. ഉം കണ്ടറിയാം. ഇപ്പൊ കണ്ടോ അവസാനം വന്നു കഴിയുമ്പം രാധികാമ്മയുടെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരുമ്പോഴും ഗോവിന്ദൻ ഈ കാര്യം തന്നെ പറയണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അതെ എനിക്കിങ്ങനെ വിശ്വസിക്കാനാ ഇഷ്ടം. കാരണം ഞാൻ അങ്ങനെ വിശ്വസിച്ചു പോയി, എന്നെ ചതിക്കില്ലെന്ന്, ഞാൻ സ്നേഹിക്കുന്നവർ എന്നെ ചതിക്കില്ലെന്ന് ഞാൻ വിശ്വസിച്ചു പോയി. ഇനി എനിക്കത് മാറ്റാൻ പറ്റില്ല ഗീതു, ഞാനിത് വിശ്വസിച്ചോട്ടെ എന്ന് പറയാണ്. ഗീതു മനസ്സിലായി കണ്ണേട്ടൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് രാധികാമ്മേനെ കുറിച്ചും വരുണേട്ടനെ കുറിച്ചൊക്കെ. അത് പക്ഷെ തന്റെ മുന്നിൽ അങ്ങോട്ട് അംഗീകരിച്ചു തരാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല കണ്ണേട്ടൻ. അതുകൊണ്ടാണ് കണ്ണേട്ടൻ തന്റെ മുന്നിൽ അഭിനയിക്കുവാന്ന് ഗീതു നല്ല വണ്ണം മനസ്സിലായി. കുറച്ചൊക്കെ രാധികാമ്മയുടെ കള്ളത്തരം മനസ്സിലായിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ഗീതു അകത്തേക്ക് പോവാണ്. ഈ സമയത്താണെങ്കിൽ വിലാസിനി ഹോസ്പിറ്റലിൽ തിരിച്ച് വീട്ടിലേക്ക് വരും. അപ്പൊ വിലാസിനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് വെള്ളം ചെയ്തു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര പൈസയായാലും ഒരു കുഴപ്പമില്ല. അപ്പൊ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ തന്നെ വിലാസിനെ വീട്ടിലേക്ക് ഉണ്ടാ ആക്കാനായിട്ട് ഡ്രൈവറെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു ഗോവിന്ദന്. അപ്പൊ ഒരു കാര്യത്തിനും ഒന്നിനും ഒരു കുറവ് വരത്തില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ഗോവിന്ദന്റെ ഉള്ളിലുണ്ടല്ലോ. അങ്ങനെ വിലാസിന് നേരെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ടാക്സിയൊക്കെ വിളിച്ചു വിലാസിന്റെ വരവ് കണ്ടപ്പോ തന്നെ ആകെപ്പാടെ ഒരു നിമിഷം ഒരു അന്തം വിട്ടു പോവാണ് ഭദ്രനും പ്രിയയും വിനോദമൊക്കെ. ആഹാ, ഇത് കൊള്ളാൻ ടാക്സിയൊക്കെ വിളിച്ച് അങ്ങോട്ട് ഓട്ടോയ്ക്ക് പോയ ആള് ഇങ്ങോട്ടാണ് ടാക്സിയിലൊക്കെ വരുന്നു. വന്നവിടെ തന്നെ വിലാസിന് പറഞ്ഞു, അതെ എല്ലാവരും ഒന്ന് മാറിയെന്നേ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, സ്കാനിങ് ഒക്കെ കഴിഞ്ഞാ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം ഡോക്ടർ പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഇത് ഇവിടെ ഭദ്രൻ ചോദിച്ചു, അല്ല ഇതിന് മാത്രം റെസ്റ്റ് എടുക്കാണ്ട് നിനക്ക് എന്താ അസുഖമുള്ളതെന്നെ? അതൊന്നും അറിയത്തില്ല, റിസൾട്ട് വന്നാലേ എന്താ അസുഖമാണെന്ന് അറിയത്തുള്ളൂ. അപ്പൊ നന്നായിട്ട് റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞേ, അതുകൊണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്.
അപ്പൊ പ്രിയ പറഞ്ഞു, അമ്മയ്ക്ക് അതിന് തലവേദനയല്ലേ ഉള്ളൂ, അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലോ, തലവേദനയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പോയ വഴിക്ക് ഞാനേ ഒന്ന് തല ഇറങ്ങി വീണു. തല ഇറങ്ങി വീണു കഴിഞ്ഞപ്പോ തന്നെ എന്നെ കാണാനായിട്ട് ആരാ വന്നേന്നറിയാവോ? എന്റെ മരുമോൻ വന്നിട്ടുണ്ടായിരുന്നു, നിന്റെ ആങ്ങള വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് സംസാരിച്ചു. ഇനിയിപ്പോ ഒന്നിനും എനിക്കൊരു കുറവ് വരുത്തില്ലെന്ന് ഡോക്ടറോട് പ്രത്യേകം പറഞ്ഞിട്ട് എന്റെ മരുമോൻ പോയത്. അത് പിന്നെ അത് മാത്രമല്ല, ഡോക്ടറോട് പറയുകയും ചെയ്തു എനിക്ക് പൂർണ്ണ റെസ്റ്റ് വേണമെന്ന്. അതുകൊണ്ട് ഇനി എനിക്ക് പണിയൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അതെ, എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊടുത്തോണ്ട് ഞാൻ പറയാണ്. ഇത് കേട്ടതും പ്രിയ പറഞ്ഞു, ഞാനോ? അല്ല, നീ പ്രിയമോളെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ ഭദ്രേട്ടനുണ്ടല്ലോ, ഭദ്രേട്ടൻ പോയി എടുത്തോണ്ട് ഞാൻ പറയാണ്. ഇത് കേട്ടൻ ഭദ്രേട്ടൻ പറഞ്ഞു, വിലാസിനി ഞാനോ? എന്താ എടുത്തോണ്ട് തന്നാലേ? മര്യാദയ്ക്ക് ഇങ്ങോട്ട് എടുത്തോണ്ട് വാ, എന്നെ എനിക്ക് റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, അറിയാലോ എന്ന് പറഞ്ഞിട്ട് വിലാസിനി അങ്ങോട്ട് കയറിപ്പോവാ. അപ്പം ഭദ്രൻ ആലോചിച്ച്, ഇതെന്ത് മറിമായം, ഭദ്രനൊന്നും മനസ്സിലായില്ല. ഈ സമയത്ത് പ്രിയ ഗീതുവിനെ വിളിക്കുകയാണ്. ഗീതുവിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അമ്മ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വന്ന കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് ഗീതു പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞാൻ കണ്ണേട്ടനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറയാണ്. ആ ടെൻഷൻ എടുക്കും കാര്യങ്ങളൊക്കെ ഗോവിന്ദും അതിനെക്കുറിച്ചൊന്നും ഗീതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഗീതു അതിനെക്കുറിച്ച് പോയി ഗോവിന്ദനോട് ചോദിക്കുന്നത്. ചോദിച്ചു കഴിയുമ്പം ഗോവിന്ദൻ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് വല്ലാത്ത സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അമ്മയ്ക്കിനി വേറെ വല്ല അസുഖങ്ങളൊക്കെ ഉണ്ടോ? അങ്ങോട്ടിപ്പം ഗോവിന്ദൻ പറഞ്ഞ്, ഡോക്ടർക്ക് സംശയങ്ങളൊക്കെ ഉണ്ട്, ഗ്രോത്ത് ഉണ്ടെന്നാ പറഞ്ഞേ, കുഴപ്പമില്ല, മെഡിസിൻ കഴിച്ച് മാറ്റാവുന്നതാണോ മാറ്റാന്നാ പറഞ്ഞേ, അല്ലെങ്കിൽ ആന്റിബയോട്ടിക് എടുത്താലൊക്കെ മതി, ഇഞ്ചക്ഷൻ എന്തെങ്കിലും എടുത്താൽ മതി എന്നാ പറഞ്ഞേ, നോക്കാം റിസൾട്ട് വരട്ടെ എന്നാ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ട ഗീതുവിലൊരു വല്ലാത്ത സങ്കടമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഗീതു ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അമ്മ തലവേദനയാന്ന് പറഞ്ഞപ്പോ പോലും പൈസ കൊടുത്ത് താനൊന്ന് കൊണ്ടുപോകാനായിട്ട് തയ്യാറായില്ല. അമ്മയുടെ കള്ളത്തരമാണെന്ന് ഓർത്ത് പിന്നീട് ഗോവിന്ദനോട് പറയുന്നുണ്ട്, അമ്മ എന്നോട് പറഞ്ഞായിരുന്നു ഈ കാര്യമൊക്കെ, പക്ഷെ ആ സമയത്ത് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന അമ്മയുടെ കള്ളത്തരമാന്ന്, പൈസ പിടുങ്ങാനായിട്ട് അമ്മ വെറുതെ നമ്പർ ഇടുന്നാന്നാ വിചാരിച്ചേ, പക്ഷെ അമ്മയ്ക്ക് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കണ്ണേട്ടാന്ന് പറയുന്നത്. സാരമില്ല, ഡോക്ടർ ചെക്കപ്പൊക്കെ നടത്തിയിട്ടുണ്ട്, കുഴപ്പമില്ല, ഇനിയിപ്പോ റിസൾട്ട് വരുമ്പോൾ ബാക്കി അറിയാം, ഇനി എന്താന്ന് വെച്ചാലും നമുക്ക് ചികിത്സിച്ചിട്ടേ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും ഗീതുവിലും വല്ലാത്തൊരു സങ്കടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ഗീതു പ്രിയനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയണം. അപ്പോഴാണ് ശരിക്കും പ്രിയ ഈ കാര്യങ്ങളൊക്കെ അറിയണേ, വിലാസിനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നുള്ള കാര്യം. പക്ഷെ വിലാസിനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എന്താ സംഭവം, ഒന്ന് തല കറങ്ങി വീണു, അത്രയും പ്രശ്നമുള്ളെന്നോർത്താ വിലാസിനി ഇരിക്കുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മളിനി കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, വരുണ് പുതിയ താമസമൊക്കെ തുടങ്ങി. വരുൺ താമസിക്കാൻ തുടങ്ങാൻ കഴിയുമ്പോൾ അവിടെ സുവർണൻ ചെല്ലുന്നുണ്ട്. സുവർണയും കൂടെ അങ്ങനെ താമസിക്കാൻ ചെന്ന് കഴിയുമ്പം തന്നെ ഗീതു ഇനി രേഖേനും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടൊരു പോക്കൊക്കെ പോകുന്നുണ്ട്. അവിടെ ഇട്ട് സുവർണനെ അടിച്ച് ഇഞ്ച പരുവാക്കുന്നുണ്ട് രേഖ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കാണാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.